ഹാത്രസ് അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം നൂറ്റി ഇരുപത്തിയൊന്നായി. മരിച്ചവരിൽ നൂറ്റിപ്പത്ത് സ്ത്രീകളും അഞ്ച് കുട്ടികളും ആറ് പുരുഷന്മാരുമാണ് ഉൾപ്പെടുന്നത്. അപകടത്തിൽ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. മുഖ്യ സംഘാടകൻ ദേവപ്രകാശ് മധുക്കറിനും പരിപാടിയുടെ മറ്റു സംഘാടകർക്കുമെതിരെ കേസെടുത്തിട്ടുണ്ട്. നൂറ്റിയഞ്ച്, നൂറ്റിപ്പത്ത്, നൂറ്റി ഇരുപത്തിയാറ് രണ്ട്, ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന്, ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് വകുപ്പുകൾ പ്രകാരമാണ് കേസ്. സംഭവത്തിൽ സുപ്രീം കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കണമെന്ന് ഹർജി നൽകിയിരിക്കുകയാണ് അഭിഭാഷകനായ വിശാൽ തിവാരി. അന്വേഷണത്തിനു വേണ്ടി അഞ്ചംഗ സമിതി രൂപീകരിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു. സി ബി ഐ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് മറ്റൊരു ഹർജി അഭിഭാഷകനായ ഗൗരവ് ദ്വിവേദി അലഹബാദ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. News desk press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.